ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടൻ എം എൽ എ അനധികൃതമായി കൈവശപ്പെടുത്തിയ ഭൂമി സർക്കാരിന് വിട്ടുകൊടുക്കണമെന്ന് C P I M Idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. ഇല്ലെങ്കിൽ ബഹുജന പ്രക്ഷോഭം നടത്തും. കേസുണ്ടെന്നറിഞ്ഞിട്ടും ഭൂമി വാങ്ങിയത് വൻ തട്ടിപ്പാണ്. റിസോർട്ട് ലൈസൻസിന് വേണ്ടി മാത്യു കുഴൽനാടൻ ചിന്നക്കനാൽ പഞ്ചായത്ത് സെക്രട്ടറിയെ സ്വാധീനിച്ചെന്നും സി വി വർഗീസ് ആരോപിച്ചു.
അപ്പൊ ഈ അമ്പത്തഞ്ച് സെന്റ് സ്ഥലം അനധികൃതമാണെന്നും സർക്കാരിന്റെ ഭൂമിയാണെന്നും ആർക്കറിയാം? മാത്യു കുഴൽനാടൻ അറിയാം. അപ്പൊ അത് തന്നെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം ഈ ഭൂമി വാങ്ങിയിട്ടുള്ളത്. ആ സർക്കാരിന്റെ ഭൂമിയാണ്. ആ ഭൂമി വിട്ടുകൊടുക്കാനുള്ള നിലപാട് മാതൃക ഒരു മാന്യതയാണ് മാത്യു കുഴൽനാടൻ കാണിക്കേണ്ടത്. മാത്രമല്ല, അദ്ദേഹം ഇദ്ദേഹത്തിന്റെ പേരിലേക്ക് ഇത് സാധാരണ ഒരു വീടായിരുന്നു, ആ റിസോർട്ടായിക്ക് മാറ്റിയെടുക്കാൻ എന്താ നിലപാട് സ്വീകരിച്ചത്? ലക്ഷങ്ങൾ കൊടുത്ത് ഒരു പഞ്ചായത്ത് മെമ്പറെ കൂറുമാറ്റിച്ച് കോൺഗ്രസ് പഞ്ചായത്ത് ഭരണ സംവിധാനം ഉണ്ടാക്കി, പഞ്ചായത്ത് സെക്രട്ടറിയെ സ്വാധീനിച്ച്, പഞ്ചായത്ത് ഭരണ സംവിധാനത്തെ സ്വാധീനിച്ച് അത് അദ്ദേഹത്തിന്റെ പേരിലാക്കി മാറ്റി റിസോർട്ട് എന്ന ലൈസൻസ് സമ്പാദിച്ചു.
വാർത്തയുടെ വിശദാംശങ്ങളുമായി രാഹുൽ വിജയൻ ഇപ്പോൾ ഇടുക്കിയിൽ നിന്ന് ചേരുന്നുണ്ട്. രാഹുൽ, എന്താണ് സി പി ഐ എമ്മിന്റെ ആവശ്യം?
പതിനാറാം പ്രതിയാക്കി വിജിലൻസ് ചിന്നക്കനാൽ ഭൂമി ഇടപാട് കേസിൽ എഫ്ഐആർ ഇട്ടിരുന്നു. പിന്നാലെയാണ് ഇപ്പോൾ ഇടുക്കി ജില്ലാ നേതൃത്വം കുഴൽനാടൻ വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. കേസ് നിലനിൽക്കുന്നു എന്നറിഞ്ഞിട്ടും ഭൂമി വാങ്ങിയത് തട്ടിപ്പ് നടത്താൻ വേണ്ടിയാണ്. റിസോർട്ട് ലൈസൻസ് ലഭിക്കാൻ ചിന്നക്കനാൽ പഞ്ചായത്തിന്റെ ഭരണം പണം കൊടുത്ത് അട്ടിമറിച്ചു എന്നും സെക്രട്ടറിയെ സ്വാധീനിച്ചുമെന്നും അടക്കമുള്ള ഗുരുതര ആരോപണങ്ങൾ സി വി വർഗീസ് മുന്നോട്ട് വെക്കുന്നുണ്ട്. മാത്രമല്ല, ഈ അനധികൃതമായി കൈവശപ്പെടുത്തിയ ഭൂമി സർക്കാരിന് തിരിച്ചു നൽകിയില്ലെങ്കിൽ ബഹുജന പ്രക്ഷോഭം നടത്തും. ആ, പിന്നീട് സി പി എം തന്നെ ആ സ്ഥലം ഏറ്റെടുത്ത് സർക്കാരിന് സ- ആ, നൽകുകയും അത് അർഹതപ്പെട്ട ആളുകൾക്ക് വീതിച്ചു കൊടുക്കുകയും ചെയ്യും എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി സി വി വർഗീസ് നൽകിയിട്ടുണ്ട്.
രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.